ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു പുതിയ പുത്തൻ വീഡിയോ ഇട്ടാണ് ഗൈസ്. ഗൈസ്, മുല്ലപ്പൂ ഗൈസ്. ഇന്ന് നമ്മൾ വന്ന വീട്ടിലാട്ടോ ഗൈസ്. ഇതാണ് അഫ്രന്റെ വീട് ഗൈസ്. ഇതാ ഗൈസ്,
ഇതാട്ടെ ഗൈസ്.
ഇതാണ് മുല്ല അഫ്ര. ഇതിനെ കുറിച്ച് വിശദമായി അഫ്ര പറയും. ഇതിങ്ങനെ ഇതാരുണ്ടാക്കി? അഫിയാണ് ഗൈസ് ഉണ്ടാക്കിയത്. ഇത് വളർന്ന് വിരിഞ്ഞിട്ട് ഓളവിടെ വിതറി കളഞ്ഞ ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. ആ, നല്ല രസമുള്ള കേട്ടോ ഗൈസ്. നല്ല മണം കേട്ടോ ഇത്. നിങ്ങളെ നാട്ടിലിത് ഇല്ലേ ഗൈസ്? ഇതെല്ലാവരും കാണുന്നൊരു സാധനമാണ് ഗൈസ്. കണ്ടോ ഗൈസ്? കണ്ടോ ഗൈസ്? ഹായ്. ഇതാണ് ഗൈസ് ഇന്ന് വീഡിയോന്റെ ഫസ്റ്റിൽ ഇൻട്രോ കാണിച്ച്. ദേ വേറെ ഒന്ന് ഇവിടെ വിരിയാനായിക്കണേ. അതിന്റെ ഉള്ളിൽ ഇതേ രണ്ട് മൂന്നെണ്ണം ദേ വീണെടുക്കുന്നു.
ഹായ്.
ഹായ്.
അയ്യോ, മറിച്ചിടല്ലേ, ഒന്ന് മുട്ടക്ക് നിലത്ത് നിർത്തി.
നല്ല രസമുണ്ട് ഗൈസ്, കണ്ടോ? നല്ല മണമാണ്, നല്ല മണമുണ്ട് ഗൈസ്. അഫ്രത് അവിടെ വിതറി കളഞ്ഞിട്ടുണ്ട്. അതാണ് ഗൈസ്, ആ മേലെയാണ് എന്റെ വീട്. അതൊക്കെ ഓള് വിതർത്തി കളഞ്ഞാണ് ഗൈസ്.
ഹായ് ഗൈസ്.
ആ ഗൈസ്, പിന്നെ ഓരോട് റോസാപ്പൂ ഉണ്ട് ഗൈസ്. കണ്ടോ, ഓരോട് എല്ലാ പൂവുണ്ട്. ഇതാ മുല്ലപ്പൂ, റോസാപ്പൂ, പേരക്കമരൊക്കെ ഉണ്ടായിരിക്കണം ഗൈസ്.
വേറെ മുല്ലപ്പൂണ്ട്.
ഗൈസ്, മുല്ലപ്പൂ ദേ വേറെ ഉണ്ട് അവിടെ. ഇത് വിരിഞ്ഞ് ഇതുണ്ടായിട്ടില്ലല്ലോ. എവിടെ?
ഒന്നുകൂടെ എനിക്ക് പൊട്ടിച്ചു കണ്ടോ?
ആ, ഗൈസ്, ഇതാര് സൈക്കിൾ ആഫ്ര? അല്ല, അടിപൊളി സൈക്കിൾ മോഡിഫൈഡ്. ഈ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.